സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി ശ്രദ്ധ നേടുവാൻ കഴിഞ്ഞ രഞ്ജു രഞ്ജിമാർ കരിയറിൽ തനിക്ക് ലഭിക്കേണ്ട അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ട് പോലും തന്റെ നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകാത്ത വ്യക്തിയാണ്. ഇപ്പോഴിതാ തന്നെക്കുറിച്ച് വരുന്ന അനാവശ്യ സംസാരങ്ങളെക്കുറിച്ചും നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്നപ്പോൾ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള രഞ്ജു രഞ്ജിമാറിന്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയോടാണ് രഞ്ജുവിന്റെ പ്രതികരണം. ഹോട്ടലിൽ വെച്ച് കാണുമ്പോഴുള്ള ചില ആളുകളുടെ മോശം ചിന്തകളെപ്പറ്റിയും രഞ്ജു രഞ്ജിമാർ പറയുകയാണ്. ലുലുവിലെ മാരിയറ്റ് ഹോട്ടലിൽ തനിക്ക് മെമ്പർഷിപ്പുണ്ട്. ടോക്കൺ നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടി നമ്മളവിടെ പോയി കോഫി കുടിക്കുകയോ ഡിന്നറിന് പോവുകയോ ഒക്കെ ചെയ്യാറുണ്ടെന്നും renjurenjimar പറയുന്നു. ചിലപ്പോൾ അവിടെ വെച്ച് ഏതെങ്കിലുമൊക്കെ ആർട്ടിസ്റ്റുകളെ കാണും. നമ്മൾ അവിടെ നിന്ന് അവരോട് വിശേഷങ്ങൾ പറയും. ഇത് കാണുന്ന ചില ആൾക്കാരുടെ വിചാരം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് അവിടെ ഒരുമിച്ച് പോയതെന്നാണ്. renjurenjimar അവിടെ ഉണ്ടായിരുന്നു, അവർ ഇന്നലെ അവിടെയായിരുന്നുവെന്ന് തോന്നുന്നു എന്നൊക്കെയുള്ള തരത്തിലുള്ള സംസാരങ്ങൾ അവരിൽ നിന്നും വരും. അതുപോലെ തന്നെ ഹയാത്തിന്റെ മാനേജർ തന്നെ കൊണ്ട് നിർബന്ധിച്ച് ഒരു മെമ്പർഷിപ്പ് എടുത്തിരുന്നു. എന്നാൽ പക്ഷേ ഒരു വർഷത്തെ തന്റെ മെമ്പർഷിപ്പ് നഷ്ടപ്പെട്ടു. താൻ അവിടെ പോകാറേ ഇല്ലായിരുന്നുവെന്നും രഞ്ജു പറയുന്നു. മെമ്പർഷിപ്പ് പുതുക്കിയപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന കൂപ്പണുകളെങ്കിലും ഉപയോഗിക്കുമെന്ന് അവർ തന്നോട് പറഞ്ഞിരുന്നുവെന്നും അങ്ങനെ അതിൻ പ്രകാരം താൻ അവിടെ പോകാറുണ്ടെന്നുമാണ് രഞ്ജു പറയുന്നത്. ഒരിക്കൽ ഒറ്റയ്ക്കാണ് താൻ അവിടെ പോയത്. അവിടെ തനിക്ക് പരിചയമുള്ള ഒരു ആർട്ടിസ്റ്റിനെ ഒരിക്കൽ പോയപ്പോൾ കണ്ടു. അയാൾ ഗ്യാങ്ങായിട്ടാണ് വന്നത്. താൻ ഫുഡ് കഴിച്ച് പുറത്തിരിക്കുന്ന സമയത്ത് പുള്ളി വന്ന് കുറേ നേരം തന്നോട് വർത്തമാനം പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് ലുലു മാളിൽ ചെന്നപ്പോൾ താൻ അവിടെ വെച്ച് കണ്ടിരുന്നു, നിങ്ങൾ കുറേ നാളായോ തുടങ്ങിയിട്ട് എന്നൊരാൾ തന്നോട് ചോദിച്ചിരുന്നു എന്നാണ് renjurenjimar പറയുന്നത്. എന്നാൽ പക്ഷേ തനിക്ക് ഇത്തരം സംസാരങ്ങളൊന്നും ഇഷ്ടമല്ല എന്നും ഇതൊന്നും താൻ കാര്യമാക്കാറില്ല എന്നും renjurenjimar വ്യക്തമാക്കുന്നുണ്ട്. സാമൂഹിക വിഷയങ്ങളിലും renjurenjimar തന്റെ അഭിപ്രായം തുറന്നു പറയാറുണ്ട്. സിനിമാ ലോകത്ത് നടക്കുന്ന മോശം പ്രവണതകളെക്കുറിച്ച് സംസാരിക്കുവാനും renjurenjimar മടി കാണിക്കാറില്ല. നടി ആക്രമിക്കപ്പെട്ട കേസെടുത്ത് നോക്കിയാൽ തനിക്ക് വ്യക്തമായി കാതിൽ കേട്ടതും കണ്ണിൽ കണ്ടതുമായ കാര്യങ്ങളെ താൻ പറഞ്ഞിട്ടുള്ളൂ എന്നും renjurenjimar പറയുന്നു. അധികമായി അതിൽ താനൊന്നും ചേർത്തിട്ടില്ല, ചേർക്കേണ്ട ആവശ്യവും തനിക്കില്ല. 11 വർഷത്തോളം താനൊരു വീട്ടിൽ താമസിച്ച സ്ഥലമാണ് ആലുവ. തനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ താൻ പറഞ്ഞിട്ടുള്ളൂ. തനിക്കൊരിക്കലും ആരെയും ഫേവർ ചെയ്യേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തനിക്ക് നഷ്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് വർക്കുകൾ അത് കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. തനിക്ക് ഭീഷണികൾ വന്നിട്ടുണ്ട്. അത് കേസുമായി ബന്ധപ്പെട്ടാണോ അതോ ഇതുമായി കണക്ട് ചെയ്യുവാൻ പുറത്തിരിക്കുന്ന ആരെങ്കിലും ചെയ്തതാണോ എന്നൊന്നും തനിക്ക് അറിയില്ല എന്നും renjurenjimar വ്യക്തമാക്കുന്നുണ്ട്. അവന്റെ കൂടെ താൻ ആ ഹോട്ടലിലായിരുന്നു, ഇവന്റെ കൂടെ ഈ ഹോട്ടലായിരുന്നു എന്നൊക്കെ ആരെങ്കിലും അനാവശ്യമൊക്കെ തന്നെ പറ്റി പറയുമെങ്കിലും താൻ അബോർഷൻ ചെയ്തതിന്റെ റെക്കോർഡുകൾ കൊണ്ട് വരില്ലല്ലോ. നാളെ ഒരു കുഞ്ഞിനെയും കൊണ്ട് ആരുടെയും വീടിന് മുമ്പിലും പോയി താൻ നിൽക്കില്ല. അത്തരം സാധ്യതകളില്ല എന്ന് തെളിഞ്ഞുവെന്നും renjurenjimar വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ട്രാൻസ് വിഭാഗത്തിൽ നിന്നും കേരളത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയരുവാൻ കഴിഞ്ഞ ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളാണ് renjurenjimar. തന്റെ കമ്മ്യൂണിറ്റിയിലെ പല വിഷയങ്ങളെക്കുറിച്ചും renjurenjimar തുറന്ന് സംസാരിക്കാറുണ്ട്.
ട്രാൻസ് വ്യക്തികൾ പ്രണയത്തിന്റെ ചതിക്കുഴിയിൽ വീഴരുതെന്ന് രഞ്ജു രഞ്ജിമാർ നേരത്തെ തന്നെ വ്യക്തമാക്കുന്നു. തനിക്ക് വന്ന പലരുടെയും പ്രണയാഭ്യർത്ഥന താൻ ശരിക്കും സ്ത്രീയായോ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുവാൻ പറ്റുന്ന ഒരു സ്ത്രീയാണോ താനെന്നറിയുവാനുള്ള പരീക്ഷണം മാത്രമായിരുന്നുവെന്നും നേരത്തെ ഒരു അഭിമുഖത്തിലൂടെ renjurenjimar വ്യക്തമാക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.